Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിന് സംസ്ഥാന കിരീടം. ഏഴാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയിൽ കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ ഓവറോൾ കിരീടം സ്വന്തമാക്കി. 3 ദിവസമായി കായംകുളം കൃഷ്ണപുരം ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടന്ന മേളയിൽ സംസ്ഥാനത്തെ 48 സ്കൂളുകളിൽ നിന്നായി 700-ഓളം കുട്ടികൾ നൂതന ശാസ്ത്ര ആശയങ്ങൾ പങ്കുവച്ചു. ഓവറോൾ കിരീടം കൂടാതെ science still model, carpentry work, metal engraving എന്നീ മത്സരങ്ങളിൽ കൊടുങ്ങല്ലൂരിലെ കുട്ടികൾ ഒന്നാം സ്ഥാനം നേടി. വർക്കിംഗ് മോഡൽ വിഭാഗത്തിൽ കുട്ടികൾ അവതരിപ്പിച്ച ഡിജിറ്റൽ കൃഷിയന്ത്രം മേളയിലെ പ്രധാന ആകർഷകമായി. ആകെയുള്ള 13 ഇനങ്ങളിൽ 12 ഇനങ്ങളിലും എ ഗ്രേഡ് സ്വന്തമാക്കി. 2023-ലെ മേളയിൽ ചാമ്പ്യന്മാരായിരുന്ന കൊടുങ്ങല്ലൂർ ടീം കഴിഞ്ഞ വർഷം മൂന്നാം സ്ഥാനം നേടിയിരുന്നു. എന്നാൽ ഈ വർഷം കുട്ടികളും അധ്യാപകരും വാശിയോടെ മത്സരിച്ച് ചാമ്പ്യൻ പട്ടം തിരിച്ചുപിടിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് നടന്ന സമാപന ചടങ്ങിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപിയിൽ നിന്നും സമ്മാനം സ്വീകരിച്ചു.
ഓപ്പൺ സ്റ്റേജിൽ, സ്കൂളിന്റെ മെയിൻ സ്റ്റേജിൽ ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കും. ഈ ചടങ്ങിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.